വളരെ ദാരുണമായ, വളരെ നടുക്കുന്ന ഒരു സംഭവമാണ് വീണ്ടും തിരുവല്ലയിൽ അരങ്ങേറിയിരിക്കുന്നത്. മക്കളെ വളർത്തി വലുതാക്കി, കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി വലുതായതിനു ശേഷം അവരുടെ ജീവിതത്തിൻ്റെ നല്ല സൗഭാഗ്യങ്ങൾ കണ്ട് ആസ്വദിക്കുവാനിരിക്കുന്ന മാതാപിതാക്കൾ, എന്നാൽ മക്കൾ വഴിപിഴച്ചു പോകുന്നത് കാണുമ്പോൾ മനോവിഷമത്താൽ ജീവനൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു കുടുംബം എത്തിച്ചേർന്നിരിക്കുന്ന ദാരുണമായ ഒരു സംഭവമാണ് തിരുവല്ലയെ നടുക്കിക്കൊണ്ട്, മലയാള സമൂഹത്തെ നടുക്കിക്കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. Thiruvalla വേങ്ങലിൽ കാറിന് തീപിടിച്ച് ദമ്പതികൾ മരിച്ച സംഭവത്തിൽ ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. തുകലശ്ശേരി സ്വദേശികളായ രാജു തോമസ് അറുപത്തൊൻപത് വയസ്സ്, ഭാര്യ ലൈജി തോമസ് അറുപത്തിമൂന്ന് വയസ്സ് എന്നിവരെയാണ് കാറിൽ വെന്തു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏക മകൻ ലഹരിക്ക് അടിമയായതിൻ്റെ മനോവിഷമം അത് കാരണമാണ് ജീവനൊടുക്കുന്നു എന്നാണ് ആത്മഹത്യാ കുറിപ്പിലുള്ളത്. സ്വകാര്യ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ മകൻ ചികിത്സയിലാണെന്നും ഇനി ചികിത്സിക്കാൻ പണമില്ലെന്നും കത്തിൽ പറയുന്നതായാണ് വിവരം. പോലീസ് ഇടപെട്ട് തുടർ ചികിത്സ നൽകണമെന്നും മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. Thiruvalla വേങ്ങരിൽ ആണ് ഈ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. മരിച്ച ഇരുവരും കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാവാം ആത്മഹത്യ ചെയ്തതാണ് പോലീസിൻ്റെ വിലയിരുത്തൽ. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മകനുമായി രാജു തോമസും ഭാര്യയും തർക്കത്തിലായിരുന്നുവെന്നും അതാണ് ആത്മഹത്യയിലേക്ക് വഴിപിടിച്ചതുകൊണ്ട് ഡിവൈഎസ്പി വ്യക്തമാക്കിയിരിക്കുന്നത്. മകൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, മദ്യപാനശീലം, വീട് ജപ്തി തുടങ്ങിയ പ്രശ്നങ്ങളാണ് ദമ്പതികളെ ജീവനൊടുക്കുവാൻ പ്രേരിപ്പിച്ചതെന്ന് ബന്ധുക്കളും പറയുന്നു. വേങ്ങലിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസുകാരനാണ് കാറിന് തീപിടിച്ചത് കണ്ടത്. പിന്നാലെ ഫയർഫോഴ്സ് എത്തി തീയണച്ചെങ്കിലും അപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി അമർന്നിരുന്നു. കാറിനുള്ളിൽ കത്തി കരിഞ്ഞ നിലയിൽ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. കാറിൻ്റെ നമ്പർ വെച്ചുള്ള നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് രാജു തോമസും ഭാര്യ ലൈജിയുമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഏതെങ്കിലും രീതിയിൽ ലഹരിക്കടിമയായി മക്കൾ വഴിപിഴച്ചു പോകുന്നുവെങ്കിൽ നിങ്ങളൊന്നോർക്കുക, നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന, നിങ്ങളുടെ നല്ല ദിനങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്ന, നല്ല കുടുംബജീവിതം ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ കാത്തിരിപ്പുണ്ട്. അവർക്ക് വേണ്ടിയെങ്കിലും ഈയൊരു ലഹരിക്കടിമയായിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതൊന്ന് നിർത്തുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉത ഉതകട്ടെ. ഇത് മറ്റുള്ളവർ കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. ഇനിയും ഇതുമൂലം ഇങ്ങനെയുള്ള കുടുംബങ്ങൾ ഇനി അനാഥമായി പോകുവാനോ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകാനോ ഇടയാക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് ആശിക്കാം.